ആ വിശുദ്ധ പത്രോസിന്റെ കബറിടത്തിന്റെ നേരെ മുൻപിലേക്ക് മാർപ്പാപ്പ എത്തിയിരിക്കുകയാണ്. മാർപ്പാപ്പയും അദ്ദേഹത്തോടൊപ്പം പൗരസ്ത്യ സഭകളുടെ തലവന്മാരും വിശുദ്ധ പത്രോസിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് നീങ്ങുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്.
We currently witnessing these beautiful images of the Holy Father descending now to the tomb of Saint Peter, accompanied by the patriarchs of the Eastern churches. We join him in prayer at the beginning of the celebration. We unite ourselves then with the Holy Father and all people of goodwill, and we pray for his ministry.
പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പ, തിരുസഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ മാർപ്പാപ്പയായ റോമിന്റെ ആദ്യ മെത്രാൻ വിശുദ്ധ പത്രോസിന്റെ കബറിടത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന, പ്രാർത്ഥനാ നിരതനായി നിൽക്കുന്ന, തന്റെ ശ്ലൈഹിക ശുശ്രൂഷയ്ക്ക് മുഴുവനും വേണ്ടിയുള്ള മാധ്യസ്ഥവും സഹായവും ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന ഏറ്റവും ഹൃദയസ്പർശിയായ ഒരു രംഗമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഏറ്റവും അസുലഭവുമായിട്ടുള്ള ഒരു ആത്മീയ മുഹൂർത്തമാണ്. പത്രോസിന്റെ 267-ാമത്തെ പിൻഗാമി, ആ ഒരു ശ്ലൈഹിക തുടർച്ച, ഇടമുറിയാത്ത ശ്ലീഹന്മാരിൽ നിന്നുള്ള ശുശ്രൂഷയുടെ തുടർച്ച ഇന്ന് ഔദ്യോഗികമായിട്ട് സ്വീകരിക്കുന്നതിന് മുമ്പ് പത്രോസിന്റെ കബറിടത്തിന്റെ മുമ്പിൽ നിന്ന് അദ്ദേഹം അനുഗ്രഹം പ്രാർത്ഥിക്കുകയും തുടർന്ന് ആ കബറിടത്തെ ധൂപിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ധൂപാർപ്പണം നമ്മുടെ പാരമ്പര്യത്തിൽ, ക്രൈസ്തവികതയിൽ സ്വർഗത്തിലേക്ക് ഉയരുന്ന ഒരു പ്രാർത്ഥനയുടെ പ്രതീകം കൂടിയാണ്. അപ്പോൾ വിശുദ്ധ പത്രോസിന്റെ മാധ്യസ്ഥം തേടുന്ന സഭയുടെ പ്രാർത്ഥനകളാണ് പരിമള ധൂപമായിട്ട് സ്വർഗത്തിലേക്ക് ഉയരപ്പെടുന്നത്. അതുപോലെ തന്നെ ധൂപാർപ്പണത്തിന് ഒരു വലിയ പാപമോചക ദൗത്യമുണ്ട്, വിശുദ്ധീകരണ സ്വഭാവമുണ്ട്. അപ്പോൾ ഇന്നത്തെ ചടങ്ങിൽ കളെ മുഴുവൻ ഈ ഒരു വലിയ നിയോഗം ഏറ്റെടുക്കുന്ന പരിശുദ്ധ പിതാവിനെ അതുപോലെ സഭയെ മുഴുവൻ വിശുദ്ധീകരിക്കണമേ എന്നുള്ള പ്രാർത്ഥനകളാണ് സ്വർഗ ദൈവസന്നിധിയിലേക്ക് ഉയരുന്നത്. അതുപോലെ ധൂപാർപ്പണം നമ്മുടെ ഒരു ആദരവിന്റെ ഒരു പ്രതീകം കൂടിയാണ്. വിശുദ്ധ പത്രോസിന്റെ കബറിടത്തോട് സാർവത്രിക സഭയ്ക്കുള്ള, നീ പത്രോസാണ്, ഈ പാറമേൽ എന്റെ സഭ ഞാൻ പണിയും. അത് പത്രോസിന്റെ വിശ്വാസത്തിന്റെ പാറപ്പുറത്ത് പണിത ഈ സഭ നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടാതെ ഇരിക്കണമേ എന്നുള്ളതാണ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ പ്രാർത്ഥനയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പ്രത്യേകിച്ച് ആധുനികതയുടെ പ്രതിസന്ധികളുടെ ഒക്കെ ഈ കാലത്ത് നരകത്തിന്റെ കവാടങ്ങൾ നിന്റെ സഭയ്ക്കെതിരെ പ്രബലപ്പെടാതിരിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയായിരിക്കണം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ഇപ്പോൾ നിശബ്ദമായിട്ട് ഉയരുന്നത് എന്ന് നമുക്ക് വിചാരിക്കാം.
We see the deacons taking the trays containing the pallium and the fisherman's ring from the altar of the confession, the Confessio, the tomb of St. Peter, where they were laid. And the Holy Father, Pope Leo XIV, joins the procession as we hear the Laudes Regiae, Christ conquers, Christ reigns, Christ.
Saint Peter's ബസിലിക്കയിൽ പ്രധാന ബലിപീഠത്തിന്റെ നേരെ താഴെയാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് മാർപ്പാപ്പമാരും പാത്രിയർക്കീസ്മാരും മുകളിലേക്ക് കയറിപ്പോകുന്ന രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്.